ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇതിലുണ്ടോ "Please retract the side stand" എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട്. ഒന്ന് സൈഡ് സ്റ്റാൻഡ് എടുക്കാവൂ, എങ്കിലേ ഇൻഡിക്കേഷൻ മാറുള്ളൂ. കേട്ടോ, മാറി. ഓക്കെ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പിടിച്ചിട്ട് ഈ മോഡ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കണം. അതായത് പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് അങ്ങ് പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഈ ഒരു ലെവലിൽ പതിയെ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. ബ്രേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തിട്ട് ഡിസ്പ്ലേയിൽ ഇങ്ങനെ വരുമ്പോൾ കൈ എടുക്കണം. അപ്പോൾ അതുവരെ ഒന്ന് പ്രസ് ചെയ്യണം. ഡബിൾ ടാപ്പ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങ് പിടിച്ചിരുന്നാൽ മതി. ഓക്കെ, ഇപ്പോൾ ഇതാ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാണ്. അപ്പോൾ കൈ എടുത്തു കഴിഞ്ഞാൽ അതാ മൂവ്മെന്റ് ഉണ്ട്. ഇതാ 55 വരെ സ്പീഡിൽ പോകും. അത് എക്കോ മോഡിലാണ്. പവർ മോഡിലോട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്ത ബട്ടണിൽ സ്വിച്ച് ഇടുന്ന പോലെ ജസ്റ്റ് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പവർ മോഡിലോട്ട് മാറും. ഇതിൽ വരുമ്പോഴത്തേക്കും മാക്സിമം സ്പീഡ് കണ്ടോ, 90 വരെയൊക്കെ പോകാനായിട്ട് പറ്റും. അത്ര.
94 വരെ.
ആ, അത് നമ്മൾ ഇരിക്കുമ്പോൾ 90 വരെ പോകുള്ളൂ. ആ, രണ്ട് മോഡ്. അങ്ങനെ എക്കോ മോഡും പവർ മോഡും. അപ്പോൾ ഇപ്പം 100% ഉണ്ട് ബാറ്ററി. ഇപ്പം 175 കിലോമീറ്റർ ഓടാനായിട്ട് പറ്റും. പവർ മോഡിലോട്ടാക്കുമ്പോഴത്തേക്ക് അത് 100%മായിട്ട് കുറഞ്ഞു. അതായത് 75 കിലോമീറ്റർ പോയി. കാരണം അത്രയ്ക്ക് പവർ ബാറ്ററി എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് പിന്നെ ഇത് വരുമ്പോഴത്തേക്കും ഹസാർഡ് ലൈറ്റാണ്. നാല് ഇൻഡിക്കേറ്റർ ഒരേ സമയത്ത് കത്തും. ഓക്കെ.